നമസ്കാരം. മുന്തിരി എന്ന പഴം അനാദികാലങ്ങളിലെ ശ്രദ്ധേയമായിരുന്നു. ലോകത്ത് പഴങ്ങളുടെ ഉൽപ്പാദനത്തിൽ മുന്തിരിക്ക് മൂന്നാം സ്ഥാനമുണ്ട്. ആഹാരമായും ഔഷധമായും മദ്യമായും ലോകത്താകമാനം ഉപയോഗിക്കുന്നതാണ് മുന്തിരിങ്ങ അഥവാ മുന്തിരിപ്പഴം. ശരീരത്തിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന പോഷക സമ്പുഷ്ടമായ പഴമാണ് മുന്തിരി. സിട്രസ് പഴങ്ങളുടെ ഗണത്തിലാണ് മുന്തിരിയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൈറ്റേസി അഥവാ ഗ്രേപ്സ് കുടുംബത്തിലെ വൈറ്റിസ് ജനുസിലെ വൈറ്റിഫെറ ഇനമാണ് മുന്തിരി. ഇതിന്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം വൈറ്റിസ് വൈനിഫെറ എന്നുള്ളതാണ്. അതുകൂടാതെ സിസസ് വൈനിഫെറ എന്ന പേരും കൂടി അതിനുണ്ട്. മലയാളത്തിൽ മുന്തിരി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഗ്രേപ്പ് വൈൻ എന്നാണ് വിളിക്കുന്നത്. സംസ്കൃതത്തിൽ മനസ്സിന് പ്രിയങ്കരമായത് എന്ന അർത്ഥത്തിൽ ദ്രാക്ഷ എന്നും, ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്നത് എന്ന അർത്ഥത്തിൽ മൃദ്ദിക എന്നും, പശുവിൻ്റെ മുലക്കണ്ണിനോട് സാമ്യമുള്ളത് എന്ന അർത്ഥത്തിൽ ഗോസ്തന എന്നും, സ്വാദുഫല എന്നും അമൃതഫല എന്നുമൊക്കെ സംസ്കൃതത്തിൽ വിളിക്കുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ മുനക്ക, ദ്രാക്ഷ, അങ്കുർ എന്നൊക്കെയാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ദ്രാക്ഷാപാണ്ഡു എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ ദ്രാക്ഷ, കടിമണ്ടി, കോട്ടണി എന്നൊക്കെ വിളിക്കുന്നു. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും മുന്തിരി കൃഷി ചെയ്യുന്നുണ്ട്. മുന്തിരിയുടെ ജന്മദേശം മെഡിറ്ററേനിയൻ പ്രദേശം, മധ്യ യൂറോപ്പ്, തെക്ക് പടിഞ്ഞാറൻ ഏഷ്യ, മൊറോക്കോ, പോർച്ചുഗൽ വടക്ക് മുതൽ തെക്കൻ ജർമ്മനി വരെയും കിഴക്ക് മുതൽ വടക്കൻ ഇറാൻ വരെയുമാണ്. ലോകത്തിൽ മുന്തിരി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഇറ്റലി, ഫ്രാൻസ്, ചൈന, അമേരിക്കൻ ഐക്യനാടുകൾ, സ്പെയിൻ, തുർക്കി, ഇറാൻ, അർജന്റീന, ചിലി, ഇന്ത്യ എന്നിവയാണ്. ഇന്ത്യയിൽ തണുപ്പ് കൂടുതലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് വളരുന്നുണ്ട്. കാശ്മീർ, പഞ്ചാബ് പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിലെ പല വീടുകളിലും ഇത് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. രൂപവരണം നോക്കാം. ബഹുവർഷിയായ വള്ളിച്ചെടിയാണ് മുന്തിരി. ഇലകൾ വൃത്താകാരമോ ഹൃദയാകാരമോ ആകാം. ഇലകളുടെ അതിരുകൾ വിഭജിതമായിരിക്കും. ഇലയുടെ ഉപരിതലം പരുപരുത്തതും രോമിലവുമായിരിക്കും. പൂക്കൾക്ക് പച്ച നിറമാണ്. ഫലം ബെറിയാണ്. ഫലം കുലകളായിട്ടുണ്ടാകും. മാംസളമായ ഫലത്തിനുള്ളിൽ ചെറിയ വിത്തുകളുണ്ടാകും. വിത്തുകളില്ലാത്ത ഇനങ്ങളും ഉണ്ട്. ഇനങ്ങളെ നോക്കാം. പല നിറത്തിലും രുചികളിലും വലിപ്പത്തിലും കുരുവോടുകൂടിയും കുരുവില്ലാതെയും നിരവധി മുന്തിരി ഇനങ്ങൾ ലോകത്താകമാനമുണ്ട്. ഇന്ത്യയിൽ കൂടുതലായി കൃഷി ചെയ്യുന്നവ എട്ടെണ്ണമാണ്. ഒന്ന് അനബ് ഇ ഷാഹി എന്ന ഇനം, അത് വെള്ളയാണ്, വിത്തുള്ളതാണ്. രണ്ടാമത്തേത് ബാംഗ്ലൂർ ബ്ലൂ സിൻ ഇസബെല്ല എന്നുള്ളത്, അത് കറുത്തതാണ്, വിത്തുള്ളതാണ്. മൂന്നാമത്തേത് ഫോക്രി എന്ന ഇനമാണ്, അത് വെള്ളയാണ്, വിത്തുള്ളതാണ്.
അടുത്തത് ജ്വാല എന്ന ഇനമാണ്. അത് വിത്തില്ലാത്തതാണ്, ചുവപ്പാണ്. അടുത്തത് ഗുലാബി സിൻ മസ്കറ്റ് ഹാംബർഗ് എന്നുള്ളതാണ്. അത് പർപ്പിൾ നിറമാണ്, സീഡുള്ളതാണ്. മറ്റൊന്ന് പെർലെറ്റ് എന്ന ഇനമാണ്. അത് വെള്ളയാണ്, വിത്തില്ലാത്തതാണ്. മറ്റൊരു ഇനം ശരത് സീഡ്ലെസ് എന്നുള്ളതാണ്. അത് കിഷ്മിഷ് ചോർണിയുടെ ഒരു മ്യൂട്ടൻ്റ് ആണ്. അത് സീഡ്ലെസ് ആണ്, കറുപ്പ് നിറമാണ്. തോംസൺ സീഡ്ലെസ് അതിൻ്റെ മ്യൂട്ടൻറ്റുകളും ആണ് അടുത്ത ഇനം. അത് സീഡ്ലെസ് ആണ്, വെളുത്തതാണ്. പൊതുപയോഗങ്ങളെ നോക്കാം. മുന്തിരിപ്പഴങ്ങൾ, വൈൻ, ജ്യൂസുകൾ മുതലായ പലതരത്തിലുള്ള പാനീയങ്ങൾ, പായസം, പുട്ടിംഗ്, സലാഡ്, ഉണക്കമുന്തിരി എന്നിവയുടെയൊക്കെ ഉൽപ്പാദനത്തിന് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മുന്തിരിക്ക് anti oxidant, anti bacterial, skin conditioning ഗുണങ്ങളുള്ളതിനാൽ സൗന്ദര്യവർദ്ധക വ്യവസായത്തിലെ ഒരു പ്രധാന ഇനമായിട്ട് മുന്തിരി ഉപയോഗിക്കുന്നുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. എല്ലാ സെമിറ്റിക് മതങ്ങളിലും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിലും മുന്തിരിക്ക് വലിയ പ്രാധാന്യമുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ഊർജം, അന്നജം, പഞ്ചസാര, ഭക്ഷ്യനാരുകൾ, കൊഴുപ്പ്, പ്രോട്ടീൻ, തയാമിൻ അതായത് ജീവകം ബി വൺ, റൈബോഫ്ലാവിൻ അതായത് ജീവകം ബി ടു, നയാസിൻ അതായത് ജീവകം ബി ത്രീ, പാൻറ്റോതെനിക് അമ്ലം അതായത് ബി ഫൈവ്, ജീവകം ബി സിക്സ്, ഫോളേറ്റ് അതായത് ജീവകം ബി നയൻ, ജീവകം സി, കാൽസ്യം, ഇരുമ്പ്, magnesium, phosphorus, potassium, zinc, citric അമ്ലം, tannin, potassium chloride, sodium chloride, tartaric അമ്ലം എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഔഷധയോഗ്യമായ ഭാഗം ഫലമാണ്. മുന്തിരി കഴിച്ചാൽ ശരീരത്തിന് സ്നിഗ്ധതയും പുഷ്ടിയും ഉണ്ടാകും. അധിക അളവിൽ കഴിച്ചാൽ ലഘുവായ വിരേചനമുണ്ടാകും. ശ്വാസകോശത്തെ ശക്തിപ്പെടുത്തുകയും ശ്വാസ സംബന്ധമായ രോഗങ്ങൾ ശമിപ്പിക്കുകയും ചെയ്യും. രക്തപിത്തം, പാണ്ഡുരോഗം എന്നിവ ശമിപ്പിക്കും. രക്തവും രക്തശുദ്ധിയും വർദ്ധിപ്പിക്കും. മുന്തിരി ജ്യൂസിന് ആൻറ്റി ഓക്സിഡന്റും ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ആയിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, കഴഞ്ചിക്കുരു, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ചെറുപയർ പരിപ്പ്, തൊലി നീക്കി പാലിലിട്ട് ശുദ്ധി ചെയ്ത കുന്നിക്കുരു എന്നിവ കറ്റാർവാഴയുടെ നീരിലിട്ട് വെച്ച് പുളിച്ചാൽ അര ലിറ്ററിന് അറുപത് മില്ലി എന്ന കണക്കിൽ ബ്രാൻഡിയും ചേർത്ത് സേവിച്ചാൽ ഗർഭാശയ മുഴകളും സിസ്റ്റുകളും പ്രോസ്റ്റേറ്റ് വീക്കവും ശമിക്കുന്നതാണ്. കുന്നിക്കുരു വളരെ വിഷമുള്ളതാണ്. അതുകൊണ്ട് തൊലി നീക്കി പാലിലിട്ട് ശുദ്ധി ചെയ്ത കുന്നിക്കുരു തന്നെ വേണം ഉപയോഗിക്കാൻ. അതില്ല എങ്കിൽ അത് ഗർഭത്തെ തടയുന്നതും പലതരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നതുമാണ്. രണ്ട്, കറുത്ത ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലെ മുന്തിരി കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്താൽ മലബന്ധം കുറയ്ക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും അസ്ഥികളുടെ ബലത്തിനും മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. അത് ഈ മുന്തിരി കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് പിഴിഞ്ഞ് ഉടച്ച് വെള്ളത്തോട് ചേർത്ത് വെള്ളം കുടിച്ചാലും മതി. മൂന്ന്, കറുത്ത ഉണക്കമുന്തിരി, തിപ്പലി, കാരയ്ക്ക എന്നിവ പൊടിച്ച് നെയ്യും നെയ്യുടെ ഇരട്ടി തേനും ചേർത്ത് സേവിച്ചാൽ ശക്തമായ പനിയും ശമിക്കുന്നതാണ്. പക്ഷെ വൈറൽ പനിയിൽ ഇത് ഫലപ്രദമല്ല. നാല്, കുരുവുള്ള ഉണക്കമുന്തിരി രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ പിഴിഞ്ഞെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ രക്തം വർദ്ധിക്കുന്നതാണ്. അഞ്ച്, ഒരു ഗ്ലാസ് മുന്തിരി നീരിൽ അര സ്പൂൺ കരിഞ്ജീരക തൈലം ചേർത്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പതിവായി സേവിച്ചാൽ വായിലും തൊണ്ടയിലും ഉണ്ടാകുന്ന ക്യാൻസർ ശമിക്കുന്നതാണ്. ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഗോതമ്പ് ഉപയോഗിക്കാം. കാരയ്ക്ക, ഈന്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ് മുതലായ പോഷകാഹാരങ്ങൾ ക്രമമായി ശീലിക്കണം. കിഴങ്ങുവർഗ്ഗങ്ങളും വഴുതനയും വർജിക്കേണ്ടതാണ്. ആറ്, മുന്തിരി നീര് മുഖത്ത് തേച്ച് അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയുക. ഇങ്ങനെ കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ മുഖം കൂടുതൽ തിളക്കമുള്ളതായിട്ട് മാറും. ഏഴ്, മുന്തിരിപ്പഴത്തിൻ്റെ ചാറ് പതിനഞ്ച് മില്ലി പതിനഞ്ച് ഗ്രാം ശർക്കര ചേർത്ത് ദിവസം മൂന്ന് നേരം വീതം കുറച്ച് ദിവസം കഴിച്ചാൽ ഗുൽമം, വയർവേദന, വായു ഉരുണ്ടുകയറ്റം എന്നിവ ശമിക്കുന്നതാണ്. എട്ട്, മുട്ടു തേയ്മാനമായി കാൽമുട്ടിൽ വേദനയുള്ളവർ ഒരു പിടി മുരിങ്ങയില, ഒരു ഒരു പിടി കല്ലുപ്പ്, നാല് ഗ്രാം പച്ചക്കടുക് എന്നിവ നല്ലവണ്ണം അരച്ച് തോരെ തോരെ മുട്ടിൽ പുരട്ടിയാൽ മുട്ടിനുള്ളിലുള്ള നീർക്കെട്ട് പരിച്ഛേദം മാറും. അത് കഴിഞ്ഞൊരു ലേഹ്യം ഉണ്ടാക്കി കഴിക്കണം. ആ ലേഹ്യം ഇപ്രകാരമാണ്: മുന്നൂറ് ഗ്രാം നല്ല ഈന്തപ്പഴം, മുന്നൂറ് ഗ്രാം നല്ല ഉണക്കമുന്തിരി, ഇരുന്നൂറ്റി അൻപത് ഗ്രാം നല്ല തേൻ എന്നിവ എടുക്കുക. മുന്തിരിയും ഈന്തപ്പഴവും കഴുകി നല്ലവണ്ണം ഉണക്കി പൊടിച്ച് തേനിൽ കുഴച്ചാൽ ലേഹ്യം തയ്യാറാവും. അത് വേവിക്കേണ്ട കാര്യമില്ല. അത് ചില്ല് ഭരണിയിൽ ആക്കി സൂക്ഷിക്കുക. അതിൽ നിന്നും ഓരോ ടേബിൾ സ്പൂൺ വീതം ആഹാരശേഷം രാവിലെയും വൈകിട്ടും കഴിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ മുട്ട് തേയ്മാനം വന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടവർക്ക് പോലും അത് മാറിക്കിട്ടുന്നതാണ്. ഒമ്പത്, കുരുവുള്ള ഉണക്കമുന്തിരിയും കടുക്കയും കഷായം വെച്ച് സേവിച്ചാൽ പനി, കരപ്പൻ, ചൂടുപന്തൽ, പാണ്ഡുത, അതായത് അതുപോലെ തന്നെ വിദ്രതി. വിദ്രതി എന്ന് പറഞ്ഞാൽ കലശലായ വേദനയുള്ള ഈ വ്രണം അല്ലെങ്കിൽ പരുവുണ്ടാകുന്ന അസുഖമാണ്. ഈ അസുഖങ്ങളൊക്കെ ശമിക്കുന്നതാണ്. പത്ത്, രോമകൂപം, മൂക്ക്, വായ, കക്ഷം, ഗുദം, മൂത്രമാർഗം എന്നിവയിലൂടെയുള്ള രക്തം പോകുന്ന രക്തപിത്തം എന്ന അസുഖത്തിനും ക്ഷയം മുതലായ അസുഖങ്ങളിൽ രക്തം ഛർദ്ദിക്കുന്ന രക്തഷ്ടിവനം എന്ന അസുഖത്തിനും വിളർച്ചയ്ക്കും മറ്റ് ഔഷധങ്ങളോടൊപ്പം ഒപ്പം മുന്തിരിങ്ങ കൂടുതലായിട്ട് കഴിച്ചാൽ ആ ഔഷധങ്ങൾ കൂടുതൽ ഫലത്തിൽ വരികയും പെട്ടെന്ന് അതിവേഗം ശമനമുണ്ടാവുകയും ചെയ്യും. പതിനൊന്ന്, ഗർഭിണികൾ കുരുവുള്ള മുന്തിരിങ്ങ സ്ഥിരമായി കഴിക്കുന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. പന്ത്രണ്ട്, അജീർണം അഥവാ ദഹനക്കേടുള്ളവർ മുന്തിരിപ്പഴം, കടുക്കാത്തോട്, ശർക്കര ഇവ സമമെടുത്ത് പൊടിച്ച് പത്ത് ഗ്രാം വീതം ദിവസം രണ്ടു നേരം ആഹാരത്തിന് മുമ്പ് കഴിച്ചാൽ ശമനമുണ്ടാകും. പതിമൂന്ന്, വൃക്കരോഗമുള്ളവർ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മറ്റ് ആഹാരങ്ങളെല്ലാം ഉപേക്ഷിച്ച് മുന്തിരിങ്ങ മാത്രം കഴിച്ചാൽ ശമനമുണ്ടാകും. നെഫ്രൈറ്റിസ് പോലും ശമിക്കുന്നതാണ്. പതിനാല്, മഞ്ഞപ്പിത്തം, യകൃത് അഥവാ കരൾ രോഗങ്ങൾ, പാണ്ഡുരോഗം ഇവയ്ക്ക് മുന്തിരിങ്ങ പ്രധാനമായ ദ്രാക്ഷാരിഷ്ടം, ദ്രാക്ഷാവലേഹ്യം, ദ്രാക്ഷാസവം എന്നീ ഔഷധങ്ങൾ വളരെ നല്ലതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. തണുപ്പ് കാലാവസ്ഥയിൽ മാത്രം ചെയ്തിരുന്ന മുന്തിരി കൃഷി ഇന്ന് കേരളത്തിൽ വ്യാപകമാവുകയാണ്. പതിറ്റാണ്ടുകൾ ആയുസ്സുള്ള ഒരു പന്തൽ വിളയാണ് മുന്തിരി. മുപ്പത് സെന്റിമീറ്റർ നീളമുള്ള വള്ളിയാണ് നടേണ്ടത്. അങ്ങനെ വള്ളി ഇല്ലെങ്കിൽ നമുക്ക് നഴ്സറികളിൽ നിന്ന് വേര് പിടിപ്പിച്ച തൈകൾ വാങ്ങിക്കാൻ കിട്ടും, അതും നടാവുന്നതാണ്. മുന്തിരി വള്ളികൾ വളരുമ്പോൾ നന്നായി വളരുന്ന രണ്ടെണ്ണം മാത്രം നിർത്തി ബാക്കിയുള്ള ശാഖകൾ മുറിച്ചു കളയണം. വേര് പിടിപ്പിച്ച മുന്തിരി പന്തലിൽ എത്തുന്നവരെ നേർരേഖയിൽ വളർത്താൻ ശ്രമിക്കണം. ഈ തണ്ട് അഞ്ചര ആറടി ഉയരത്തിലെത്തുമ്പോൾ ബലമുള്ള ഒരു സ്ഥിരം പന്തലിൽ പടർത്തുക. രണ്ടാം വർഷം പന്തലിൽ ഏറ്റവും ആരോഗ്യമുള്ള രണ്ട് ശിഖരങ്ങൾ നിലനിർത്തി ശേഷമുള്ളത് പൂർണ്ണമായും നീക്കം ചെയ്യുക. തുടർന്ന് ഈ രണ്ട് ശാഖകളെ യഥേഷ്ടം വളരാൻ അനുവദിക്കുക. മൂന്നാം വർഷം ഈ ചില്ലകൾ മൂന്നടി നീളത്തിൽ വെട്ടി നിർത്തണം. ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ പൂർണ്ണമായി ഇലകൾ മുറിച്ചു മാറ്റി മൂന്നടി നീളം നിലനിർത്തി ചില്ലകൾ മുറിക്കണം. സൂക്ഷ്മമൂലകം ഒരു മാസം ഇടവിട്ട രണ്ട് തവണ നൽകേണ്ടതാണ്. കോതിയ കൊമ്പിൽ വരുന്ന തളിരുകളിൽ കായ പിടിക്കും. പ്രൂണിങ്ങിന് ശേഷമുണ്ടായ പൂക്കൾ നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോൾ കായ്കൾ പഴുത്ത് പറിക്കാറാകും. നല്ല മധുരമുള്ള മുന്തിരി ലഭിക്കാൻ മുന്തിരിക്കുലകൾ ചെടിയിൽ തന്നെ വെച്ച് തന്നെ പഴുക്കാൻ അനുവദിക്കണം. പച്ച മുന്തിരി പഴുപ്പിക്കാനായി പറിച്ചു വെച്ചാൽ പഴുക്കുകയില്ല, മറിച്ച് പുളിച്ച മുന്തിരിയാവുകയും ചെയ്യും. പഴങ്ങൾ പറിച്ച ശേഷം വീണ്ടും പ്രൂണിങ് നടത്തുകയാണെങ്കിൽ വർഷത്തിൽ മൂന്ന് തവണ വരെ വിളവെടുക്കാൻ പറ്റും. എല്ലാത്തരം ജൈവവളങ്ങളും മുന്തിരിക്ക് നല്ലതാണ്. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, പച്ചില കമ്പോസ്റ്റ്, എല്ലുപൊടി തുടങ്ങിയ വളങ്ങൾ രണ്ട് മാസം കൂടുമ്പോൾ നൽകുന്നത് നല്ലതാണ്. വളപ്രയോഗ സമയത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഗസ്റ്റ് മാസം പ്രൂണിങ് നടത്തുമ്പോൾ പൂർണ്ണ പൂർണ്ണമായും ജലാശയം ജലസേചനം നിർത്തണം. ഒരു മാസത്തിന് ശേഷം വീണ്ടും നന കൊടുത്ത് വളപ്രയോഗം നടത്തുക. കൊമ്പ് കോതൽ നടത്തിയ ശേഷം മുറിപ്പാടുകളിൽ ബോർഡോ കുഴമ്പോ കോപ്പർ ഓക്സിക്ലോറൈഡോ തേക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. മാർക്കറ്റിൽ ലഭിക്കുന്ന പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ വിഷം പ്രയോഗിച്ചിരിക്കുന്നത് മുന്തിരിയിലാണ്. അപ്പോൾ അതുകൊണ്ട് മുന്തിരി പഴങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനെ വിഷവിമുക്തമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിച്ച് വളർത്തുന്നതാണ് ജൈവമായ മുന്തിരി കിട്ടാനായിട്ട് നല്ലത്. അതുപോലെ തന്നെ സീഡ്ലെസ് മുന്തിരി മുന്തിരികൾ ആരോഗ്യത്തിന് ഗുണകരമാകില്ലെന്ന് മാത്രമല്ല, അത് ദോഷകരമാകും. പ്രത്യേകിച്ച് പ്രത്യുൽപാദന രംഗത്തെ അത് ഗൗരവമായിട്ട് ബാധിക്കുകയും ചെയ്യും. നമ്മുടെ ഔഷധ പ്രയോഗങ്ങളിലെല്ലാം എടുക്കുന്നത് കുരുവുള്ള മുന്തിരിയാണ് എടുക്കേണ്ടത്. പാർശ്വഫലങ്ങളെ നോക്കാം. മുന്തിരി ജ്യൂസ് അമിതമായി കുടിക്കുന്നത് ദോഷം ചെയ്യും. മുന്തിരി ജ്യൂസിലെ പോളിഫൈനോൾസ് എന്ന രാസ വസ്തുക്കൾ ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗീകരണത്തെ തടസ്സപ്പെടുത്താനായിട്ട് സാധ്യതയുണ്ട്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. മുന്തിരിയെക്കുറിച്ച് പാടാത്ത കവികളോ എഴുതാത്ത കഥകളോ ഇല്ല. എല്ലാ കലാസാഹിത്യ രൂപങ്ങളിലും മുന്തിരിക്ക് വലിയ പ്രാധാന്യമുണ്ട്. മുന്തിരി മൊഞ്ചൻ, മുന്തിരിവള്ളി തളിർക്കുമ്പോൾ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്നിങ്ങനെയുള്ള മലയാള സിനിമകളുടെ പേരുകളും Sour Grapes, The Grapes of Wrath എന്നിങ്ങനെയുള്ള ഇംഗ്ലീഷ് സിനിമകളുടെ പേരുകളും മുന്തിരിയുടെ കലാപ്രാധാന്യം വ്യക്തമാക്കുകയാണ്. ഇസബെല്ല എന്ന സിനിമയിൽ ഒ എൻ വി കുറുപ്പ് എഴുതി ജോൺസൺ സംഗീതം നൽകി ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് തളിർമുന്തിരി വള്ളിക്കുടിലിൽ എന്നാണ്. ഹൃദയം എന്ന സിനിമയിൽ വിനീത് ശ്രീനിവാസൻ എഴുതി ഹിഷാം അബ്ദുൾ വഹാബ് സംഗീതം നൽകി ദിവ്യ വിനീത് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഉണക്കമുന്തിരി പറക്ക പറക്ക എന്നാണ്. പൂക്കാലം വരവായി എന്ന സിനിമയിൽ ബിച്ചു തിരുമല എഴുതി ഔസേപ്പച്ചൻ സംഗീതം നൽകി എം ജി ശ്രീകുമാർ, ഫിലോമിന എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് മുത്താണി മുന്തിരി മണിവിളയും എന്നാണ്. ഉന്നതങ്ങളിൽ എന്ന സിനിമയിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി മോഹൻ സിത്താര സംഗീതം നൽകി K J Yesudas, K S Chithra എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് മുത്തണി മുന്തിരി വള്ളികൾ മുട്ടിടും മഞ്ഞു ഡിസംബറിൽ എന്നാണ്. ഇങ്ങനെ കലാസാഹിത്യ മേഖലകളിൽ മുന്തിരിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.